നമസ്കാരം. സാങ്കേതിക തകരാറിനെ തുടർന്ന് വഴിയിൽ പിടിച്ചിട്ട വന്ദേഭാരത് ഒടുവിൽ യാത്ര പുനരാരംഭിച്ചത് മണിക്കൂറുകളുടെ അനിശ്ചിതത്വങ്ങൾ കഴിഞ്ഞ ശേഷമാണ്. എഞ്ചിനിലെ ബാറ്ററി തകരാറിനെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപം 3.5 മണിക്കൂർ വഴിയിലായതിനു ശേഷമായിരുന്നു ട്രെയിൻ യാത്ര തുടങ്ങിയത്. വന്ദേഭാരതിന്റെ പവർ സർക്യൂട്ടിലായിരുന്നു തകരാർ ഉണ്ടായത്. സംഭവത്തെപ്പറ്റി വിശദമായി അന്വേഷിക്കുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. എസി കൃത്യമായി പ്രവർത്തിക്കാതിരുന്നതും യാത്രക്കാർക്ക് ദുരിതമായി മാറുകയായിരുന്നു. വന്ദേഭാരത് ട്രെയിനിന് ഓട്ടോമാറ്റഡ് ഡോർ സംവിധാനമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡോർ തുറക്കാനോ അകത്തേക്കോ പുറത്തേക്കോ പ്രവേശിക്കാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. ഉച്ചയ്ക്ക് 2:30-ക്ക് kasaragod നിന്ന് ആരംഭിച്ച വന്ദേഭാരത് ട്രെയിൻ യാത്ര thiruvananthapuram ത്ത് അവസാനിച്ചത് അർദ്ധരാത്രി 2:30-യോടെയാണ്. സാങ്കേതിക പ്രശ്നം മൂലം ഷൊർണൂർ പാലത്തിന് സമീപം പിടിച്ചിട്ട ട്രെയിൻ പിന്നീട് തിരികെ ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിച്ച് പുതിയ എഞ്ചിൻ ഘടിപ്പിച്ച ശേഷമായിരുന്നു യാത്ര തുടങ്ങിയത്. 1.25 മണിക്കൂറിലേറെ പിടിച്ചിട്ടിട്ടും സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ട്രെയിനിന് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് എത്താൻ സാധിച്ചത്. 3 മണിക്കൂർ നേരത്തെ അനിശ്ചിതത്വത്തിന് ശേഷം രാത്രി 9 മണിയോടെയാണ് ഷൊർണൂർ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടത്. വന്ദേഭാരതിന്റെ പവർ സർക്യൂട്ട് തകരാറിലായതാണ് കാരണമെന്നാണ് പ്രാഥമികമായ കണ്ടെത്തൽ. ഇന്ന് കൂടുതൽ പരിശോധന നടത്തും. ഇന്നലെ വൈകിട്ട് 5:20-ന് ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് യാത്രക്കാരെ കയറ്റി ഭാരതപ്പുഴ പാലത്തിലേക്ക് കടന്നതും എഞ്ചിൻ നിലച്ച് ട്രെയിൻ നിന്നു പോവുകയായിരുന്നു. എയർ കണ്ടീഷണർ നിലച്ചതും ഓട്ടോമാറ്റിക് വാതിലുകൾ തുറക്കാനാവാതിരുന്നതും സ്ത്രീകളടക്കമുള്ള യാത്രക്കാരെ പരിഭ്രാന്തരാക്കി. 1.5 മണിക്കൂറിന് ശേഷം മറ്റൊരു എഞ്ചിൻ ഉപയോഗിച്ച് വന്ദേഭാരതിനെ ഷൊർണൂർ സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ചാണ് തകരാർ പരിഹരിച്ചത്. പിന്നീട് സാധാരണ എഞ്ചിൻ ഘടിപ്പിച്ച് 8:50-ഓടെ യാത്ര പുനരാരംഭിച്ചു. വന്ദേഭാരത് വഴിയിൽ കുടുങ്ങിയത് കൊച്ചി ഷൊർണൂർ പാലക്കാട് പാതയിൽ മറ്റ് ചില ട്രെയിനുകളെയും ബാധിച്ചു. മോദി സർക്കാർ കൊട്ടിഘോഷിച്ച് അഭിമാന പ്രൊജക്ടായി പുറത്തിറക്കിയ വന്ദേഭാരത് വഴിയിൽ കിടന്നത് റെയിൽവേക്ക് കനത്ത നാണക്കേടായി. ബുധനാഴ്ച വൈകിട്ട് 5:36-ഓടെ ഷൊർണൂർ ജംഗ്ഷനിലെ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയ വന്ദേഭാരത് 5:39-ഓടെ സ്റ്റേഷൻ വിട്ടു. 5:41-ന് ഷൊർണൂർ ഓവർ ബ്രിഡ്ജ് എത്തും മുമ്പ് ട്രെയിൻ പെടുന്നനെ നിന്നു. വാതിൽ തുറക്കാൻ പറ്റാതായതോടെ 700-ലധികം യാത്രക്കാർ കുടുങ്ങി. എസിയും നിലച്ചു. 1.5 മണിക്കൂറോളം ക്യാബിനുള്ളിൽ കുടുങ്ങിയ യാത്രക്കാർ പുറത്തിറങ്ങാനാകാതെ വിയർത്തൊലിച്ച അവസ്ഥയായിരുന്നു. 7:28-ഓടെ ഷൊർണൂരിൽ നിന്ന് ടെക്നിക്കൽ വിഭാഗമെത്തി എഞ്ചിൻ ഉപയോഗിച്ച് ട്രെയിൻ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിച്ചു. വാതിലുകൾ തുറന്ന് യാത്രക്കാരെ പുറത്തിറക്കി. പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ വേറെ ട്രെയിനിൽ കയറി. എന്നാൽ വന്ദേഭാരത് ഉടൻ പുറപ്പെടുമെന്ന് റെയിൽവേ അറിയിച്ചതോടെ തിരിച്ച് വന്ദേഭാരതിൽ കയറി. പിന്നീട് അതേ എഞ്ചിൻ ഘടിപ്പിച്ച് 8:41-ഓടെ ട്രെയിൻ ഷൊർണൂർ വിട്ടു.
ബാറ്ററിയിലെ ചാർജ് കഴിഞ്ഞെന്നാണ് ആദ്യം അറിയിപ്പ് ലഭിച്ചത്. സ്റ്റേഷനിൽ എത്തി ടെക്നിക്കൽ വിഭാഗം പരിശോധിച്ചപ്പോഴാണ് എഞ്ചിനിലെ വൈദ്യുതി തകരാറാണ് കാരണമെന്ന് കണ്ടെത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്താൻ ട്രെയിനിൽ കയറിയ യാത്രക്കാർക്ക് സമയത്തിനെത്താൻ കഴിയാത്തതിനാൽ വിമാനം കിട്ടിയില്ല. റെയിൽവേ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും യാത്രക്കാർ പറഞ്ഞു. ഷൊർണൂർ സ്റ്റേഷൻ വിട്ട് 100 മീറ്റർ thiruvananthapuram ഭാഗത്തേക്ക് ഓടിത്തുടങ്ങിയ ശേഷമാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന് മുൻപായി വണ്ടി നിന്നത്. ആദ്യം തീവണ്ടിക്കകത്തെ ലൈറ്റുകൾ അണയുകയും പിന്നീട് AC പ്രവർത്തിക്കാതാവുകയും ചെയ്യാതിരിക്കുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ റെയിൽവേ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പിന്നീട് ഒരു ഡീസൽ എഞ്ചിൻ പുറകിൽ ഘടിപ്പിച്ച് വണ്ടി സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്നു. വന്ദേഭാരത് ട്രെയിൻ എന്തുകൊണ്ടാണ് വഴിയിൽ നിന്നുപോയത് എന്നതിന് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഉത്തരം അടുത്ത ദിവസങ്ങളിൽ വരുമെന്നാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് ശേഷം kasaragod നിന്ന് പുറപ്പെട്ട ട്രെയിൻ കൃത്യസമയം പാലിച്ചാണ് വൈകുന്നേരം 5:30 മണിക്ക് ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയത്. ഇവിടെ നിന്ന് അടുത്ത സ്റ്റോപ്പായ തൃശൂരിലേക്ക് യാത്ര തുടങ്ങിയതിനു ശേഷമാണ് ട്രെയിനിൽ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് ബി ക്യാബിന് സമീപം പിടിച്ചിട്ടത്.